ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ആവർത്തന പുസ്തകം പത്താം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, ആകയാൽ ഇസ്രായേലേ, നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെടുകയും അവൻ്റെ എല്ലാ വഴികളിലും നടക്കുകയും അവനെ സ്നേഹിക്കുകയും നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടുകൂടെ സേവിക്കുകയും ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന യഹോവയുടെ കൽപ്പനകളും ചട്ടങ്ങളും നിന്റെ നന്മയ്ക്കായി പ്രമാണിക്കുകയും വേണം എന്നല്ലാതെ നിന്റെ ദൈവമായ യഹോവ നിന്നോട് ചോദിക്കുന്നത് എന്ത്? വചനം പറയുകയാണ്, നിന്നോട് ചോദിക്കാൻ ദൈവത്തിന് എന്താ ഉള്ളേ? അവിടെ മോളിൽ പറയുന്നു, ദൈവത്തിൻ്റെ വഴിയെ നടക്കുക, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുക. അവിടെ രണ്ട് വാക്ക് കിടപ്പുണ്ട്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ദൈവത്തെ സേവിക്കണം. വചനം പറയുകയാണ്, നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് പ്രാർത്ഥനയുണ്ട്, നമുക്ക് ആരാധനയുണ്ട്, നമ്മൾ വചനം വായിക്കുന്നുണ്ട്, വചനം നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഇവിടെ പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിൽ എന്ത് ചെയ്താലും അത് പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ഹൃദയത്തോടെയും ചെയ്യണം. പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സേവിക്കണം. എന്നാൽ അടുത്ത് പറയുകയാണ്, ഇതല്ലാതെ എനിക്ക് നിങ്ങളോട് പറയാൻ എന്താ ഉള്ളത്? എന്നാൽ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊക്കെ ചെയ്യുന്നത് യഹോവയുടെ കൽപ്പനകളും ചട്ടങ്ങളും നിന്റെ നന്മയ്ക്കായി പ്രമാണിക്കുകയും വേണമെന്നല്ലാതെ. നോക്കിയ പ്രിയരെ, കർത്താവ് എന്തിനാ ഇതൊക്കെ പറയുന്നത്? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ യഹോവയായ ദൈവം ജനത്തോട് സംസാരിച്ച ഒരു ഭാഗമാണ്. പുതിയ നിയമത്തിലും നമ്മളോട് കർത്താവിന് പറയാൻ ഇത്രയേ ഉള്ളൂ, കർത്താവിൻ്റെ വഴിയെ നടക്കുക, കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുക. എന്തിനു വേണ്ടി? നമ്മുടെ നന്മയ്ക്ക് വേണ്ടി. എന്താ നമ്മുടെ നന്മ? നമ്മൾ ചിന്തിക്കുന്ന നന്മ എപ്പോഴും ഭൂമിയിൽ എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ദൈവവചനം പറയുന്നു, നന്മയും കരുണയും നിൻ്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. നമുക്ക് ഭൂമിയിലുള്ള നന്മയല്ല, അതൊക്കെ പിന്നാലെ വരും. എന്നാൽ ഉയരത്തിലുള്ളത് പ്രാപിപ്പാൻ, കർത്താവ് ഒരുക്കിയിരിക്കുന്ന ആ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ, അതിന് തടസ്സം നിൽക്കുന്ന വിഷയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മനഃപൂർവ്വമായിട്ട് കുടഞ്ഞു കളയണം. യഹോവയായ ദൈവം ആവർത്തന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അല്ല, ദൈവത്തിന് എന്തുവാ? പുതിയ നിയമത്തിൽ നിൽക്കുന്ന നമ്മുടെ നന്മ എന്തുവാ? ഭൂമിയിൽ എത്ര വർഷം ജീവിച്ചു എന്നുള്ളതല്ല പ്രിയരെ നന്മ. ഉയരത്തിൽ ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ പാകത്തിന് നമുക്ക് യോഗ്യതയുണ്ടോ? നമ്മൾ യോഗ്യരായോ? കൃപയാണ്, എല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്. റോമാലേഖനത്തിൽ പറയുന്നു, കാട്ടൊലുവായിരുന്നു നമ്മെ വെട്ടിയെടുത്ത് ദൈവം നാട്ടൊലുവിനോട് ചേർത്തൊട്ടിച്ചു. സത്യമാണ്. എന്നാൽ ആ ഒട്ടിച്ചതിന് ശേഷം, ദൈവം ചേർത്ത് വച്ചതിന് ശേഷം കർത്താവ് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്കായിട്ട് ഞാൻ നിങ്ങളോട് അനുസരിക്കുന്ന കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണങ്ങളും ഒക്കെ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ വരുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ആ നിലവിളക്ക് നീക്കിക്കളയും.
വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപ പ്രാപിച്ച ഒരു മനുഷ്യൻ്റെ മുമ്പിൽ ഒരു നല്ല അനുഗ്രഹിക്കപ്പെട്ട നിലവിളക്കുണ്ട്. കർത്താവ് പറഞ്ഞു, ഞാൻ വരുമ്പോൾ നീ ക്രമപ്പെട്ടില്ലെങ്കിൽ നിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ അതിനെ നീക്കിക്കളയും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, എല്ലാം ബൈബിൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നിത്യതയ്ക്ക് വേണ്ടി, നമ്മൾ ചെന്നെത്തുന്ന ആ ഭവനത്തിന് വേണ്ടി കർത്താവിൻ്റെ കൽപ്പനകളിലൂടെ സഞ്ചരിച്ച് ഒരുക്കത്തോടെ മുന്നോട്ട് പോകുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.